മമ്മി, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
എന്തിട്ടുണ്ടാക്കണേ? നേരെ ഇത്രയ്ക്കായില്ലേ?
എന്തെങ്കിലും ചായക്ക് ഒരു കടി.
എന്തിട്ടുണ്ടാക്കണ്ടേ?
എന്താ നമുക്കെന്നാ മിച്ചർ ഉണ്ടാക്കിയാലോ?
എന്നാ മിച്ചറുണ്ടാക്കാൻ സാധനങ്ങളൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പണിയുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാം.
സാധനങ്ങളൊക്കെ ഉണ്ടോ? വാ, നമുക്കതെന്നാ ഉണ്ടാക്കാം.
വാ, ഉണ്ടാക്കാം.
ഓക്കെ,
ഓക്കെ.
അപ്പൊ നമുക്ക് തുടങ്ങാം മമ്മി. ഫസ്റ്റ് എന്ത് ഇടണേ?
കടലമാവ് രണ്ട് കപ്പ് കടലമാവ്, രണ്ട് കപ്പ് കടലമാവ് ഇട്ട് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മുളക്, അത് എരിവനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടം.
കടലമാവ് എന്താ?
കുറച്ച് കായപ്പൊടി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച്
പച്ചവെള്ളമല്ല, ചൂടുവെള്ളമല്ലോ.
പച്ചവെള്ളം പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ
തെറിപ്പിക്കല്ലേ മമ്മി.
മാവ് കുഴച്ച് എടുക്കുക. ഒരു പാകം. വെള്ളം കൂടാൻ പാടില്ല.
നൂലപ്പത്തിന്റെ പാകാണോ?
ആ നൂലപ്പത്തിൻ്റെ ഒക്കെ ഒരു പാകമായിട്ട് മിച്ചറുണ്ടാക്കിയിട്ടുണ്ട്.
മമ്മി ഉണ്ടാക്കാറുണ്ടോ മിച്ചറ്? അമ്മാമ്മ എളുപ്പം ഉണ്ടാക്കാറില്ലേ?
അമ്മാമ്മ ഉള്ളപ്പോൾ മിച്ചർ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല.
അവസാനം ഉണ്ടാക്കി നോക്കിയേ പോയിപ്പോലെ.
നമ്മളുണ്ടാക്കിയേക്കുന്നത് യു കെ പി ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇനി വെള്ളം വേണ്ടല്ലോ.
വെള്ളം വേണ്ട,
ഇത് കൈ കൊണ്ട് തന്നെ കുഴക്കണം.
കൈ കൊണ്ട് നല്ലോണം കുഴച്ച് മാവ് ഇങ്ങനെ കുഴച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചാൽ മതി. പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. ഇനി കുറച്ച് മാവ് നമ്മൾ കലക്കി എടുക്കാം.
ഉപ്പ്
ലൂസാക്കണം.
ഇത് ലൂസാക്കിയിട്ട് കുറച്ച് വെള്ളത്തിൽ ലൂസാക്കി എടുക്കണം. ഒഴിച്ച് ഒഴിച്ചെടുക്കാൻ വിധത്തിൽ കുറച്ച് ലൂസാക്കിയിട്ട്
ആ മറ്റേ ഉണ്ടുമണികള്
ആ ബോള് പോലെ ബോള് പോലെ ആക്കിയെടുക്കണം.
കുറച്ചുകൂടി ലൂസാക്കണം.
അത്രയും ലൂസായിരിക്കണം. ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വീഴണം.
ഇതും കലക്കി വെക്കണം.
ഇത് കലക്കി വെച്ചത് അധികം സമയമൊന്നും വെക്കണ്ട. നമ്മളത് ജസ്റ്റ് ഒന്ന് കലക്കി ഒരു പത്ത് മിനിറ്റ് നേരം ഇരുന്നാൽ മതി. നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ റെഡിയാക്കുമ്പോഴേക്കും ഇത് മതി.
മതി. ഇനി എന്നിട്ട് ചെയ്യാൻ പോണ
വെള്ളം പാകമായി. ഇത് നമുക്ക് ചട്ടി വയ്ക്കാം.
കപ്പലണ്ടിയും അതൊക്കെ വറക്കാം.
കപ്പലണ്ടിയും
കപ്പലണ്ടി പിന്നെ വേപ്പില, വെളുത്തുള്ളി.
വേപ്പില, കടല, പൊട്ടുകടല.
ഓയിലാണോ മമ്മി വെച്ചേ?
ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണമെങ്കിൽ ഓയിൽ ഒഴിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം.
സൺഫ്ലവർ ഓയിലോ?
ഓയിലൊന്ന് ചൂടാവട്ടെ.
എണ്ണ നന്നായിട്ട് തിളച്ചു മമ്മി.
സേവനാണ് ഇതിനൊക്കെ പറയണം. അത്
വെളുത്തുള്ളിയിലാണ് ആദ്യം ഇടാ? വെളുത്തുള്ളിയില്ലേ നേരത്താണോ? ആ, അത് വേപ്പിലയാണോ?
ആദ്യം വേപ്പില ഇടാം.
പൊട്ടിത്തെറിക്കോ?
പറഞ്ഞിട്ട് നീ ഇങ്ങനെ പേടിക്കണം. വേപ്പില മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക്
കളർ മാറില്ലേ?
ആ മൂപ്പൊന്ന് നല്ല മൂത്ത് നല്ലത് വരണം. വേപ്പില ഒരു കിലുകിലി
കിലു കിലു.
കിലുകിലാവുമ്പോൾ മൂത്തുന്നുള്ളതാവുന്ന ഇതിലല്ലേ കിടക്കുന്നത് അതില്ലേ?
ഉം, ആയി ആയി.
അതെല്ലാം കോരി മാറ്റുക. വെളുത്തുള്ളി ചതച്ചത് കുറച്ച് ഇടാട്ടോ.
കൊരാറായോ?
കോരാറായി. ഇത് കളറ് മാറിയാൽ മതി.
കളറ് മാറിയ മതിയോ?
മൂത്തു. ഇനി വെളുത്തുള്ളി എല്ലാം കോരിയെടുക്കുക. ഇത് കഴിയുമ്പോൾ കടല, പൊട്ടുകടല ഇടുക.
കളറ് മാറണ
ഇതൊരു ചെറിയൊരു കള കളറ് മാറണം, നല്ലപോലെ ക്രിസ്പി ആവണമല്ലോ.
ക്രിസ്പിയാണ്.
കളറ് മാറിയില്ലേ?
കുറച്ച് മാറി,
മതി. മാറാം. ഗ്യാസ് കുറച്ച് കൂടി കൂട്ടി വെച്ച്
കുറച്ച് കൂട്ടിയിട്ടുണ്ട്. ഇനി കപ്പലുണ്ട്.
കപ്പലണ്ടി
ഉള്ളി തീർന്നോ? പൊട്ടോ കടല? അല്ല, കപ്പലണ്ടി.
പൊട്ടും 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 കപ്പലണ്ടി ഇത് പൊട്ടിത്തെറിക്കുക.
അമ്മേ പൊട്ടിത്തെറിക്കോ?
ആയിട്ടില്ല, കുറച്ചും ആവാനുണ്ട്.
അതിന് വറുത്ത കപ്പലണ്ടി മേടിച്ചാ പോരെ?
കപ്പലണ്ടി മേടിക്കാം, അതും ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ പച്ച കപ്പലണ്ടിയാണ് കുറച്ചും കൂടി വറുത്ത് നമുക്ക് നല്ലത്. നല്ല പാകം നോക്കി നമുക്ക് എടുക്കാൻ പറ്റും.
ഇതിന് കുറച്ച് സമയം വേണല്ലേ?
കപ്പലണ്ടി വേകാൻ ഇത്തിരി സമയം എടുക്കും. ബാക്കിയുള്ളതിനധികം ടൈമൊന്നും വേണ്ട. വേഗം വേകണമെങ്കിൽ ആ ഒന്ന് നോക്കാം. പൊട്ടി കഴിയണം, പൊട്ടി കഴിഞ്ഞിട്ടില്ല.
പൊട്ടൽ നിൽക്കും.
ആ ആയിരുന്നു.
മതിയാ?
എനിക്ക് മതി, ആയിക്കോട്ടെ. നോക്കിയാ ചൂടുണ്ട്, അത് നോക്കില്ലേ?
ഓ ചൂട്.
ആയോ?
കുറച്ചുകൂടി വേണ്ടേ?
വേണോ? കേട്ടില്ല.
ഉം.
ആയിട്ടിട്ടാ വേവുണ്ട്. പച്ചക്കപ്പലണ്ടി ചെയ്തുകൊണ്ട് കുറച്ച് പൊട്ടലൊക്കെ കഴിഞ്ഞല്ലേ?
ഇനി എടുക്കാൻ തോന്നുന്നല്ലേ?
ഇരുന്നൊന്ന് മുറുകൂലോ.
ഒരു
ഇനി ആവി ഒന്നിരുന്ന് മുറുകണ പോലെ.
അതില്ല,
അത് കോരി എടുത്തിട്ട് ഒഴിച്ചാൽ മതി. ഇനിയിപ്പം
ഞാൻ കോരിക്കോ.
എന്നാലും
വേവണല്ലേ? ഗ്യാസ് കുറച്ച് കുറച്ച് വെച്ചേക്കണം കേട്ടോ.
ആയിട്ടില്ല, ആയിട്ടില്ല. തീ കുറയ്ക്ക്. അതിൽ വെച്ച ചേട്ടൻ വെച്ച ഒന്നിച്ചിടാൻ പറ്റില്ല. അത് മൂത്തിട്ട് അടുത്തത് കുറച്ച് കുറച്ച് ഇട്ടാൽ മതി.
കുറച്ച് കുറച്ചിടാൻ പറ്റാവുന്നതല്ലേ?
ഇടാം, പക്ഷേ
നമ്മുടെ നൂലിന് വണ്ണം കൂടുതലുണ്ടോ?
ഒന്ന് കൂടിയാ കൂടി മറ്റേതിലാക്കേണ്ടി വരും.
അതാ ചോദിച്ചതാ.
കുറച്ച് വണ്ണം കൂടിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. വണ്ണമുള്ളത് കൊണ്ട് ഗുണം കുറഞ്ഞായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മള മറ്റേ ചെറിയ നൂല്
അല്ല കളറ്
കളറ് മാറിയില്ലേ? ക്രിസ്പി ആയില്ലേ? കുറച്ച് കുറച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ചെയ്യാം. വലിയ പാത്രമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൂടുതൽ.
ഏതാന്ന് തോന്നുന്നു. കുറച്ചും കൂടി ഉള്ളൂ. നമുക്കെല്ലാം കോരി എടുക്കാം അല്ലേ?
പിന്നെ ഇതുപോലെ മാവെല്ലാനും നമ്മൾ വീച്ചി കോരിയെടുക്കണം. എല്ലാം കൂടി നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ ഇച്ചിരി മുളക് പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് പൊടിച്ച് കൂട്ടിയിട്ട് നമുക്ക് ഇച്ചിരി കൂടി ഉപ്പും മുളക് പൊടിയും കായപ്പൊടിയും കൂടി സ്വല്പം കായപ്പൊടിയും കൂടി മതി.
ക്രിസ്പി ആയി തോന്നല്ലേ?
നല്ല ക്രിസ്പി.
അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ മിക്സർ റെഡി. എല്ലാവരും ട്രൈ ചെയ്യാ.
എല്ലാവരും നല്ല കട്ടൻ
ആ നല്ല ഇപ്പൊ ഇവിടെ നല്ല മഴയൊക്കെയാണ്, അതുകൊണ്ട്
കട്ടൻ ചായയുടെ കൂടെ നല്ല ചൂടുള്ള
നല്ല മഴയത്ത്
മിക്സറ്
വേണ്ട കിടണോ?
നല്ല ക്രിസ്പി, നല്ല സൂപ്പർ.
അപ്പൊ അത്രയ്ക്കുള്ള ഗായ്സ്, ബൈ.